എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. കുറച്ച് ദിവസം ലേശം തിരക്കായി പോയി, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ സാധിക്കാതെ വന്നത്. എല്ലാവരും ക്ഷമിക്കുക. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടി വരുന്നു, വളരെയധികം സന്തോഷമുണ്ട്. ഇനി വളരെ വിലപ്പെട്ട കാര്യങ്ങളാണ് ഇനി മുതൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ അതിന് ഞാൻ തുനിയുകയുള്ളൂ എന്നും കൂടി ഞാൻ പറഞ്ഞുകൊള്ളുന്നു. കമന്റ് ബോക്സിൽ സ്ഥിരമായിട്ട് ഓരോ സംശയങ്ങളും നന്ദിയും രേഖപ്പെടുത്തി നമ്മുടെ പ്രേക്ഷകരിൽ നമ്മുടെ സഹോദരന്മാരായ ആളുകൾ, സഹോദരികൾ എല്ലാവരും വരുന്നുണ്ട്. വളരെ സന്തോഷം. അപ്പോൾ പുതിയ പുതിയ അറിവുകൾ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരാൻ എനിക്ക് നല്ല ഒരു ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആരും വിഷമിക്കണ്ട. വളരെയധികം, അതായത് ഇന്ന് വരെ പാരമ്പര്യപരമായ ചികിത്സാ മുറകളിൽ ഇന്ന് വരെ ആരും പറയാത്ത തരത്തിലുള്ള എന്ന വളരെ എഫക്റ്റീവായതും ആയ വളരെ എളിമയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നമുക്ക് സുഖം പ്രാപിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഞാൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് പകർന്ന് നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടി ഞാൻ പറയുന്ന വിവരങ്ങൾ സശ്രദ്ധം വീക്ഷിച്ച് അതിനനുസരിച്ച് അതൊരു നോട്ട് ബുക്കിൽ എന്തെങ്കിലും എഴുതി വയ്ക്കുകയും നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് വലയങ്ങളിലോ ആർക്കെങ്കിലും അസുഖം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതാണ്. എൻ്റെ വീഡിയോയിൽ വളരെ റെയറായിട്ട് ഉള്ള വിവരങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പകർന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പൊ ഇന്ന് വളരെ രസകരമായ ഒരു പാരമ്പര്യ വൈദ്യം തന്നെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം 3-4 ദിവസം ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല. അപ്പോ അതിൻ്റെ എല്ലാം ഒരു പരാതി തീർക്കാനെന്ന വണ്ണം ഉള്ള ഒരു പിന്നെ ഒരു വിവരം കൂടെയാണ് ഞാൻ നിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മിക്ക വീടുകളിലും ഭാര്യ ഭർത്താക്കന്മാര് വഴക്ക് കൂടാറുണ്ട് അല്ലെ, പല കാരണങ്ങളെ ചൊല്ലി. അപ്പൊ ആ പല കാരണങ്ങൾ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇത് ചിലപ്പോ ദിവസങ്ങളോളം നീണ്ടു നിൽക്കും. ചില വഴക്കുകൾ ഈ പറഞ്ഞതുപോലെ അത് നിമിഷ നേരത്തിൽ തന്നെ ഇല്ലാതാവുകയും ചെയ്യും. അപ്പോ ഈ ഭർത്താക്കന്മാര് ലേശം ശുണ്ഠി പിടിച്ച ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യമാർ ലേശം മുൻകോപം ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും പെട്ടെന്ന് സ്വരൂപിച്ച് പോകാൻ പറ്റില്ല. എന്തെടുത്താലും കുറ്റം, അവിടെ നോക്കിയാ കുറ്റം, ഇവിടെ നോക്കിയാ കുറ്റം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരാളെ മാത്രം ഞാൻ കുറ്റപ്പെടുത്താൻ തയ്യാറല്ല, രണ്ട് കൂട്ടരും മോശക്കാരൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് അത് എങ്ങനെ ഇല്ലാതാക്കാം? ഇതിനാണ് നമ്മുടെ സിദ്ധന്മാരായിട്ടുള്ള മഹാ ഋഷിമാർ നമുക്ക് വളരെയധികം വീട്ടിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിന് ഉലച്ചിൽ തട്ടാതെ ഇരിക്കാനായിട്ട് ഉള്ള ഒരു കഷായം പറഞ്ഞിട്ടുണ്ട്. കേൾക്കുമ്പോൾ വിനോദമായിട്ട് തോന്നും എല്ലാവർക്കും, പക്ഷെ ഇത് വളരെയധികം പ്രാക്ടിക്കലാണ്. ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്ത് അവരുടെ ഉടക്കുകൾ മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ശാസ്ത്രീയ വശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബ്രീഫായിട്ട് പറയേണ്ടി വരും. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. തൽക്കാലം ഞാൻ അത് പിന്നെ വിഷയത്തിലേക്ക് കടക്കാം. ഓക്കെ. അപ്പോ ഏത് വീട്ടിലാണോ ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോ നോക്കിയാലും മുഖത്തോട് മുഖം നോക്കിയാലും ഉടക്ക് വരുന്നത്, ആ അവർക്ക് രണ്ടുപേർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. രണ്ടുപേരും ചെയ്യണം, രണ്ടുപേരും ആ കഷായം കുടിക്കണം. കുടിച്ചാൽ മാത്രമേ അതിന്റെ ഫലം കിട്ടുകയുള്ളൂ. ഒരാൾ മാത്രം കുടിച്ചാൽ കിട്ടുകയില്ല. അപ്പോ ഇനി അത് വെച്ച് നീട്ടുന്നില്ല, അതങ്ങ് പറഞ്ഞേക്കാം. അതായത് തൊട്ടാവാടി എന്ന് പറയുന്ന ചെടി എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ് തൊട്ടാവാടി. അത് സമൂലം എടുക്കുക. സമൂലം എടുത്ത് കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ തുണ്ടുകളാക്കി അത് ഒരു പാത്രത്തിൽ വയ്ക്കുക.
ഇല, പൂവ്, കായ, വേര്, തണ്ട് എല്ലാം ചേർത്ത്. അതേപോലെ തന്നെ തുളസി, തുളസി ഏതാണെങ്കിലും കുഴപ്പമില്ല. അതായത് തിരുനീറ്റുപ്പച്ചലൈ എന്ന് പറയും തമിഴില്. പക്ഷേ നമുക്ക് പിന്നെ അങ്ങനെ ഒന്നും നോക്കണ്ട. നല്ല രാമ തുളസി എന്ന് പറയുന്ന മലയാളത്തിൽ പറയുന്ന ആ തുളസി എടുക്കുക. എടുത്തിട്ട് അതും ഇതേപോലെ സമ അളവെടുത്ത് അത് പിന്നെ പിഴുതെടുക്കണം. ഇരുമ്പ് വച്ച് തൊടാൻ പാടില്ല. അത് രണ്ടെണ്ണവും ഇരുമ്പ് വച്ച് അത് കുത്തി ഇളക്കി അതിന്റെ വേരിൽ ഇരുമ്പ് ടച്ച് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഇത് രണ്ടും എടുത്ത് ഇത് കഴുകി വൃത്തിയാക്കി ചെറിയ തുണ്ടുകളാക്കി ഒരു നമ്മൾ എത്രയാണോ വെള്ളം വയ്ക്കുന്നത് അതിന്റെ നേർ പകുതിയാക്കി അത് കഷായമാക്കുക. കഷായമാക്കി അത് വെറും വയറ്റിൽ ഭാര്യയും ഭർത്താവും കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചു വരാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്കതിന്റെ വ്യത്യാസം കാണാൻ സാധിക്കും. ഇതേപോലെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് ചെയ്ത് നോക്ക്, അപ്പൊ അതിന്റെ റിസൾട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവുമല്ലോ. ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങളത് ചെയ്യണം. ചെയ്ത് അതിന്റെ ഫലം എന്താണ് എന്ന് സ്വയം അനുഭവിച്ച് ബോധ്യപ്പെട്ട് അതിനുശേഷം എനിക്ക് മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ ചെയ്യുക. ഓക്കെ, അപ്പോ ഇതുവരെ ആരും പറയാത്ത ഒരു വിവരമാണ് ഞാനിപ്പോ തന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരിലേക്കും ഈ വീഡിയോകൾ പോകണം. അത് നിങ്ങളുടെ ഒരു സഹായം കൊണ്ട് വേണം നടക്കാന്. അതുകൊണ്ട് ഈ റെയറായിട്ടുള്ള ഈ വിവരം എല്ലാവരിലേക്കും എത്തിക്കുക. ഓക്കെ, അപ്പൊ അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ ഞാൻ വരുന്നതായിരിക്കും. Thank you.